നമസ്കാരം. സ്കൂൾ സമയമാറ്റത്തിൽ സർക്കാർ സമീപനത്തെ അനുകൂലിച്ചും പ്രതിപക്ഷത്തെ വിമർശിച്ചും സുന്നി ഇ കെ വിഭാഗത്തിന്റെ ഉടമസ്ഥതയിലുള്ള സുപ്രഭാതം ദിനപത്രം. വിഷയത്തിൽ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ഉയരുന്ന നിലപാടുകൾ അവസരവാദപരമാണെന്നാണ് ഉയരുന്ന പ്രധാന വിമർശനം. ഈ വിഷയത്തിൽ സർക്കാരിന് കടുംപിടുത്തമില്ലെന്നും പരാതിയുള്ളവരുമായി ചർച്ച നടത്തുമെന്നുള്ള സർക്കാർ നിലപാട് ആശ്വാസകരമാണെന്നും സുപ്രഭാതം മുഖ്യപ്രസംഗത്തിൽ പറഞ്ഞു. അതേസമയം സമയമാറ്റത്തിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കാത്ത പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാടുകൾ അവസരവാദമാണെന്നും സുപ്രഭാതം മുഖപ്രസംഗം വിമർശിക്കുന്നു. പൊതുവിദ്യാലയങ്ങളിലെ ഹൈസ്കൂൾ തല ക്ലാസ് സമയം അരമണിക്കൂർ കൂട്ടാനുള്ള വിദ്യാഭ്യാസ വകുപ്പിന്റെ തീരുമാനം സംസ്ഥാനത്തെ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളിലും രക്ഷിതാക്കളിലും ഉണ്ടാക്കുന്ന ആദ്യം ആശങ്കയും ചെറുതല്ല. എട്ട് മുതൽ പത്ത് വരെ ക്ലാസുകളിലെ പ്രവൃത്തി സമയം വെള്ളിയാഴ്ച ഒഴികെയുള്ള ദിവസങ്ങളിൽ രാവിലെയും വൈകുന്നേരം പതിനഞ്ച് മിനിറ്റ് ദീർഘിപ്പിച്ചുകൊണ്ടുള്ള ഉത്തരവ് കഴിഞ്ഞ ദിവസം വിദ്യാഭ്യാസ വകുപ്പ് പുറത്തിറക്കിയിരുന്നു. നിശ്ചിത പഠന സമയം ഉറപ്പാക്കാൻ ഹൈക്കോടതി നിർദ്ദേശപ്രകാരമുള്ള നടപടി എന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് സമയമാറ്റത്തെ ന്യായീകരിക്കുന്നത്. എങ്കിലും ഇത്തരമൊരു തീരുമാനമെടുക്കുമ്പോൾ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും അടങ്ങുന്ന സമൂഹമായി കൂടിയാലോചിക്കുകയും അവരെ ബോധ്യപ്പെടുത്തുകയും ചെയ്യേണ്ടതായിരുന്നു. സമയമാറ്റം മദ്രസ പഠനത്തിന് വരുത്തിയേക്കാവുന്ന പ്രതിസന്ധി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അധ്യക്ഷൻ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പൊതുവേദിയിൽ മുഖ്യമന്ത്രിയെ ബോധ്യപ്പെടുത്തുകയുണ്ടായി. വിഷയത്തിൽ സർക്കാരിന് കടുംപിടുത്തമില്ലെന്നും പരാതിയുള്ളവരുമായി ചർച്ച നടത്താമെന്നും മുഖ്യമന്ത്രി തന്നെ സമസ്ത പ്രസിഡന്റ് ഇരിക്കുന്ന വേദിയിൽ വ്യക്തമാക്കിയത് ഉന്നതങ്ങളിലുള്ള നീക്കങ്ങളായി തന്നെ വേണം ഇതിനെ കാണാനെന്ന് മുഖ്യപ്രസംഗം പറയുന്നു. സ്കൂളുകളിലെ അധിക സമയ ക്രമീകരണത്തിൽ ആരുടെയും മതവിശ്വാസത്തെ വ്രണപ്പെടുത്തണമെന്ന സർക്കാരിന് ഉദ്ദേശമില്ലെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വാക്കുകൾ ആശ്വാസ നീക്കം ചേർത്തുവയ്ക്കാനാണ് ഞങ്ങൾ ഇഷ്ടപ്പെടുന്നതെന്നും പറയുന്നു. കോടതിയുടെ നിർദ്ദേശപ്രകാരം മുഖ്യമന്ത്രിയുമായി ആലോചിച്ച് അന്തിമ തീരുമാനമെടുക്കണമെന്ന് മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. സംസ്ഥാനത്തെ സ്കൂൾ പഠന സാഹചര്യം എന്തെന്ന് സർക്കാരിന് കോടതിയെ ബോധ്യപ്പെടുത്താനാവണമെന്നും സമയമാറ്റം പ്രതികൂലമായി ബാധിക്കുക മദ്രസ വിദ്യാർത്ഥികളെ മാത്രമല്ല, രാവിലെ സ്വകാര്യ ട്യൂഷനെ ആശ്രയിക്കുന്ന പൊതുഗതാഗത സംവിധാനങ്ങൾ ഉപയോഗിച്ച് വിദൂര സ്കൂളിൽ പോയി പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കെല്ലാം തിരിച്ചടിയാണ്. മലയോര മേഖലകൾ, ഒറ്റപ്പെട്ട തുരുത്തുകൾ, ഉൾനാടൻ ഗ്രാമങ്ങൾ, ആദിവാസി ഗോത്ര വിഭാഗങ്ങൾ ഉൾപ്പെടെ പ്രാന്തവൽക്കരിക്ക വിഭാഗങ്ങളൊക്കെ തന്നെയും താമസിക്കുന്ന ഇടങ്ങളിൽ നിന്നൊക്കെയുള്ള കുട്ടികൾ പൊതുഗതാഗതത്തെ ആശ്രയിച്ചാണ് സ്കൂളിലെത്തുക. ഈ വിദ്യാർത്ഥികൾക്ക് മാറ്റിയ സമയത്തെ എത്തിച്ചേരുക ഏറെ പ്രയാസകരമാണ്. ട്രെയിനിൽ ദീർഘദൂരം യാത്ര ചെയ്ത് പാഠശാലകളിലെത്തുന്ന അധ്യാപകരും നിരവധിയുണ്ട്. കുട്ടികളെ തയ്യാറാക്കി സ്കൂൾ പഠനത്തിന് അയക്കേണ്ട അധ്യാപക രക്ഷിതാക്കളുടെ കഷ്ടപ്പാടും കാണാതിരിക്കരുത്. സമയമാറ്റം സംബന്ധിച്ച് ഇതുവരെ ശക്തമായ നിലപാടുകൾ സ്വീകരിക്കാത്ത പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളുടെ മൗനത്തിന്റെ അർത്ഥം എന്താണ്?
മതപഠനത്തെയും പൊതുസമൂഹത്തെയും ബാധിക്കുന്ന ഈ വിഷയത്തിൽ പ്രതികരിക്കാതെ ഒളിച്ചോടുന്നവർ സമയമാറ്റത്തെ അനുകൂലിക്കുന്നുവെങ്കിൽ അത് വ്യക്തമാക്കേണ്ടിയിരിക്കുന്നു. ന്യൂനപക്ഷ അവകാശ സംരക്ഷണത്തിൽ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാട് അവസരവാദമാണെന്ന് അപ്പോൾ പൊതുസമൂഹത്തിന് തിരിച്ചറിയാനാകും. രാവിലെയും വൈകിട്ടും കാൽ മണിക്കൂർ വീതം പഠന സമയം കൂട്ടുന്നത് മദ്രസ വിദ്യാഭ്യാസത്തെ ബാധിക്കില്ലെന്ന് വിദ്യാഭ്യാസ വകുപ്പ് അവകാശപ്പെടുന്നു. ഇത് വസ്തുതകൾ നിരക്കുന്നതല്ല. രാവിലെ എട്ട് മണിവരെയാണ് ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടി മിക്കയിടങ്ങളിലും മദ്രസ പഠനം ക്രമീകരിച്ചിട്ടുള്ളത്. ഒന്നര രണ്ട് മണിക്കൂറാണ് മദ്രസ പഠനം. സ്കൂൾ സമയം കുറച്ചുകൂടി നേരത്തെയാകുമ്പോൾ അത് മദ്രസ പഠനത്തെ ബാധിക്കും. ഗ്രാമങ്ങളിലുള്ള കുട്ടികൾക്ക് മദ്രസ പഠനം കഴിഞ്ഞ് വേണം ദൂരത്തുള്ള ഹൈസ്കൂളിലേക്ക് എത്താൻ. ഭൂരിഭാഗം വിദ്യാർത്ഥികളും പൊതുഗതാഗതത്തെയാണ് ആശ്രയിക്കുന്നത്. സമയത്തിന് വാഹന സൗകര്യം ലഭ്യമായില്ലെങ്കിൽ മതപഠന സമയം വെട്ടിക്കുറയ്ക്കേണ്ടി വരും. പ്രതികൂലമായി ബാധിക്കുന്ന ഇത്തരം അപരിഷ്കൃത തീരുമാനങ്ങൾ നടപ്പാക്കാനുള്ള ശ്രമം വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തുനിന്ന് നേരത്തെയും ഉണ്ടായിരുന്നു. പക്ഷെ കേരള സമൂഹം ഇത് അംഗീകരിച്ചിരുന്നില്ല. രണ്ടായിരത്തി ഏഴിൽ അന്നത്തെ ഇടതു സർക്കാർ സ്കൂൾ സമയമാറ്റം കൊണ്ടുവരാൻ ശ്രമിച്ചപ്പോഴും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഖാദർ കമ്മിറ്റി സ്കൂൾ ക്ലാസുകൾ രാവിലെ എട്ടിന് ആരംഭിച്ച് ഉച്ച ഒന്നിന് അവസാനിപ്പിക്കണമെന്ന് ശുപാർശ നൽകിയപ്പോഴുമെല്ലാം വ്യാപക പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു. ഭരണാധികാരികൾ ചരിത്രത്തിൽ നിന്ന് ഒരു പാഠവും പഠിക്കുന്നില്ല എന്നത് ഖേദകരമാണ്. മുഖപ്രസംഗത്തിൽ പറഞ്ഞ വാക്കുകളാണ് ഇവ.